ഈ റീ എൻട്രി നടത്തി നമ്മുടെ ബിഗ് ബോസിലേക്ക് ഔട്ടായി പോയ വന്ന പല കണ്ടസ്റ്റൻസും ഭൂരിഭാഗം പേരും അനുവിനെ നല്ലവണ്ണം അനീഷിനെ കയ്യും കാലും കാണിച്ചു അനുമോള് കറക്കിയെടുത്തു എന്ന് പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അപ്പം അത്രയും ഈ അനുമോളെ അവിടെ ഇട്ട് അവർ വലിച്ച് കീറി എടുത്തപ്പോൾ ഈ അനീഷ് എവിടെയായിരുന്നു എന്നാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ സംശയം. അനീഷിന് ഒരു വാക്ക് വന്ന് പറയാമായിരുന്നല്ലോ, ഈ പ്രശ്നം കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി ഇതേ ചൊല്ലി നിങ്ങൾ ആരും ഒന്നും മിണ്ടണ്ട, ഏ അത് എൻ്റെയും അനുമോളുടെയും പ്രശ്നമാണ്, ഞങ്ങളത് തീർത്തോളാം എന്നൊരു വാക്ക് അനീഷിന് പറയാമായിരുന്നല്ലോ. പക്ഷേ അനീഷ് അത് എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് ചോദിച്ചാൽ അനീഷിൻ്റെ ഒരു ചീപ്പ് ഗെയിമായിരുന്നു ഈ പ്രാവശ്യം പ്രേക്ഷകർ കണ്ടത്. അതുകൊണ്ട് തന്നെ അനീഷിനോടുള്ള എല്ലാ മമതയും ഇവിടെ വെച്ച് നഷ്ടപ്പെട്ടു എന്ന് വേണം പറയുവാൻ. അനീഷിനോട് അത്ര സമയം വരെ എല്ലാവർക്കും ഉണ്ടായിരുന്ന ആ ഒരു എന്താ പറയുക ആ റെസ്പെക്റ്റും അനീഷ് അനീഷിനെ സപ്പോർട്ട് ചെയ്യണം എന്ന് തീരുമാനിച്ചിരുന്ന പലരും അതിൽ നിന്ന് പിന്മാറി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുമാത്രമല്ല, നമ്മുടെ അനുമോൾക്ക് ഇതിൻ്റെ ഈ ഒരു പ്രശ്നത്തിന് വേണ്ടി കൂടുതൽ സപ്പോർട്ട് കിട്ടുകയാണ് ഉണ്ടായിരുന്നത്, അല്ലേ? അനുമോൾ വിചാരിച്ച ഇത് സത്യമായിരിക്കും എന്നാണ് ആ പെൺകുട്ടി കരുതുന്നത്. എന്നോടുള്ള ഏതാണ്ട് ഒറിജിനൽ സ്നേഹമാണെന്ന് കരുതിയിരിക്കുക. പക്ഷേ ഇവിടെ അനീഷ് കളി കളിച്ചത് നല്ല ഗെയിം സ്ട്രാറ്റജി ആയിരുന്നു. പക്ഷേ ഇങ്ങനെയൊന്നും ആരും അവസാന നിമിഷം ഗെയിം കളിക്കല്ലേ എന്ന് മാത്രമേ നമുക്ക് അനീഷിനോട് പറയാനുള്ളൂ. ഇവിടെ ഈ അവിടെ വന്ന് എല്ലാവരുടെ കൂടി അനുമോളെ ഒരു സോഫയിലെങ്ങാണ്ട് ഇരിക്കുമായിരുന്നു. അപ്പോൾ അനുമോളെ അനുമോളെ അവിടെ ഇരുത്തിക്കൊണ്ട് ബാക്കി എല്ലാവരും ചുറ്റും നിന്ന് പട പൊരുതുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ ഈ അനീഷ് ചിന്തിക്കണം, ഇത് ഞാൻ കാരണം ഉണ്ടായ ഒരു പ്രശ്നമാണ്, ഗെയിം ആട്ടെ എന്തുവാട്ടെ, അനീഷ് വന്ന് എന്തെങ്കിലും ഒരു മറുപടി പറയാമായിരുന്നു. പക്ഷേ അവിടെ അനീഷിൻ്റെ കുബുദ്ധി ഉപയോഗിച്ചു. കാരണം അനീഷ് അങ്ങനെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിൻ്റെ വോട്ട് കുറയുവോ, ഏ അനീഷിൻ്റെ സപ്പോർട്ട് കുറയുവോ എന്നൊക്കെ അനീഷ് അവിടെ ഭയന്നു. അനീഷിന് അറിയത്തില്ലല്ലോ അനുവിന് ഇത്രയും സപ്പോർട്ടുണ്ടെന്നൊന്നും ഇപ്പം അറിയത്തില്ലല്ലോ. അപ്പം അതാണ് ശരിക്കും പറഞ്ഞാൽ അവിടെ സംഭവിച്ചത്. അവിടെ ഇപ്പോൾ യഥാർത്ഥത്തിൽ ബിൻസിയും അനുമോളും തമ്മിലുള്ള പ്രശ്ന പ്രശ്നമാണല്ലോ. അതായത് അത് അവർ തമ്മിൽ അങ്ങ് തീർത്താൽ പോരെ, ഇനി മറ്റുള്ളവരെന്തിനാ ഇടപെടുന്നത്? അതിനെ ഇത് ഇവർ വീണ്ടും വന്നത് ഗെയിം കളിക്കാനാണെന്നാണ് നമുക്ക് തോന്നുന്നത്. അതുപോലെ അതിനകത്ത് കിടന്ന് കളിക്കുന്നത്. അവർ തമ്മിലുള്ള പ്രശ്നം അവർ തമ്മിൽ തീർക്കട്ടെന്നേ. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനുമോൾ എന്താ പറഞ്ഞത്? അതായത് നല്ലൊരു കണ്ടസ്റ്റൻറ്റ് പോയത് നീ കാരണമാണെന്ന് അപ്പാനിയോട് പറഞ്ഞു അല്ലേ? അത്ര ഒരു ഡയലോഗ് മാത്രമല്ലേ പറഞ്ഞുള്ളൂ. ഓക്കെ, അതൊക്കെ എല്ലാവർക്കും ക്ഷമിക്കാനുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അതിപ്പോൾ എന്തിൻ്റെ ബേസിലാന്ന് പറഞ്ഞാൽ ആ സമയത്ത് അനുമോൾക്ക് തോന്നിയ ഒരു കാര്യം അത് തെറ്റാണെന്ന് ആ കുട്ടി സമ്മതിക്കുകയും ചെയ്തല്ലോ. പിന്നെ എന്തിന് ഇവ വെറ്റകളിൽ അവിടെ വന്ന് ഇവരുടെ ഇതിൻ്റെ പുറകെ കയറുകയും ഇതിനെ തലയ്ക്കകത്ത് മെക്കിട്ട് കയറുകയും ചെയ്യുന്ന കാര്യം എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും ഇവിടെ അനീഷിനാണ് പണി കിട്ടിയേക്കുന്നത്. അനീഷിന് ഒരുപാട് സപ്പോർട്ട് കുറയും എന്ന് തന്നെയാണ് നമ്മുടെ പൂർണ്ണ വിശ്വാസം.
ശരിക്കും പറഞ്ഞാലേ ഇവിടെ പി ആർ വർക്ക് ചെയ്യുന്നത് ആർക്കാന്ന് വെച്ചാൽ അനീഷിനാണ്. അനീഷിന് തന്നെയാണ് കൂടുതൽ പി ആർ ഉള്ളത്. അനീഷിൻ്റെ പി ആറുകാരാണ് അനുമോൾക്കിട്ടൊക്കെ ഈ പണി കൊടുക്കുന്നത് നമുക്ക് മനസ്സിലായി. ഇപ്പം നമ്മുടെ സമൂഹത്തിൽ ആൾക്കാരും ഒരാണും പെണ്ണും രണ്ടുപേരും തമ്മിൽ സംസാരിക്കുന്നത് എപ്പോഴും പ്രണയമാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. പക്ഷേ ആ സംസാരം നമുക്ക് എന്തോ അതിനകത്തൊരു പന്തികേട് തോന്നും അല്ലേ? പന്തികേട് തോന്നുന്ന സമയത്ത് മാത്രം അത് ചില ആൾക്കാർക്ക് പെട്ടെന്ന് പിടികിട്ടും. എന്നാൽ ചില ആൾക്കാർക്ക് എത്ര കണ്ടാലും മനസ്സിലാകാത്തവരുമുണ്ട്. അപ്പോൾ അങ്ങനെ ഇവിടെ എന്തോ ഒരു ചെറിയ പന്തികേടുണ്ടെന്ന് അനുമോൾക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് അനുമോൾ അത് പറഞ്ഞത്. അല്ലാതെ അനുമോൾ ചുമ്മാ പറയുമെന്ന് നമുക്ക് തോന്നുന്നില്ല. അതായത് ഈ അപ്പാനിക്കൊരു കുടുംബം ഉള്ളതാണ്, അതുകൊണ്ട് ആ കുടുംബത്തിനൊരു വിഷമം ഉണ്ടാകരുത് എന്ന് കരുതി അനുമോൾ പറഞ്ഞതായിരിക്കാം. അതിന് അനുമോൾ നല്ല രീതിയിൽ സോറിയും പറഞ്ഞു. പിന്നെ ഇത് ഇവറ്റകളെല്ലാം കൂടി എന്തിനാണ് ഇങ്ങനെ കിടന്ന് കളിക്കുന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല. അതായത് അനീഷിൻ്റെ പി ആറുകാർ ഇപ്പോൾ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനുമോൾ ഒരു തേപ്പുകാരിയാണെന്ന് പറയുന്നത്. അതെങ്ങനെ അനുമോൾ തേപ്പുകാരിയാകും? അതായത് ഇവിടെ ആദ്യം ക്രഷ് ഉണ്ട് എന്ന് പറയുന്നത്, അല്ലെ ഇഷ്ടമുണ്ട് എന്ന് പറയുന്നത് ആരാണ്? അനീഷാണ് അനുമോളോട് വന്ന് പറയുന്നത് അല്ലേ? അതിനുശേഷമാണ് നമ്മുടെ അനുമോൾ ചില തമാശകളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്തതും ഒക്കെ ചെയ്യുന്നത്, ലവ് ലവ് സൈനൊക്കെ കാണിക്കാൻ തുടങ്ങുന്നത്. അല്ലാതെ അനുമോൾ അങ്ങോട്ട് കയറി പ്രേമിച്ചതായിട്ടോ അങ്ങോട്ട് കയറി പ്രേമം കാണിച്ചതായിട്ടോ ഓവറായിട്ട് ഒന്നും ചെയ്ത് നമ്മൾ ആരും കണ്ടിട്ടില്ല. ഇതിനെ വലിയ പ്രണയമാണെന്ന് നമുക്ക് ആർക്കും പ്രേക്ഷകർക്ക് ആർക്കും തോന്നിയിട്ടില്ല. ഇവർ പറയുമ്പോഴാണ് നമ്മൾ പോലും അറിഞ്ഞത്. അതുപോലെ തന്നെ അവിടെ ഷാനവാസും അനീഷും അനുമോളൊക്കെ ഇരുമ്പോൾ ഷാനവാസ് എന്തൊക്കെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അപ്പോൾ അനുമോൾ ഇങ്ങനെ ചിരിച്ച് കളിച്ച് തലയിണ കൊടുക്കുകയും പിന്നെ അവർ പരസ്പരം ഫുഡ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുകയും കുളിക്കാൻ പോയിട്ട് വരട്ടെ, തോർത്തെടുക്കട്ടെ, ഇങ്ങനെ കുറേ ഡയലോഗൊക്കെ നമ്മുടെ അനുമോളോട് അനീഷ് പറയുന്നതായിട്ടൊക്കെ അനുമോൾ പറയുന്നത് കേട്ടു. അപ്പോൾ ഈയിടെയായിട്ട് കുറച്ച് കൂടുതൽ സ്നേഹം കാണിക്കുന്നതായിട്ട് അനുമോൾക്കും തോന്നി. അല്ലാതെ അതിന് മുന്നേ ഇവർ തമ്മിൽ പ്രേമമോ മണ്ണാങ്കട്ടയോ ഒരു കുന്തവും അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ എന്തിനാണ് ഈ ശൈത്യ ബിൻസിയൊക്കെ പറയുന്നത്? അനുമോൾക്ക് കപ്പ് കൊടുക്കാതിരിക്കാനും ആ അതിനുവേണ്ടി അനി അനുമോളെ തകർക്കാൻ അത് മാത്രമേ.